മുന്തിരിത്തോട്ടത്തിൽ എന്നിട്ട് ഇങ്ങനെ കൊലച്ചടക്കുന്ന മുന്തിരി കടിച്ച് ഞാൻ കടിച്ച് തിന്നില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് കടിച്ച് കഴിക്കാം.
ഒരു കിലോ മുന്തിരി തിന്നിട്ടുണ്ട്.
നെതാപ്പി ഇവിടുന്ന് മുന്തിരി ഫുള്ള് പറിച്ച് കഴിക്കണ്ട. മിക്കവാറും ഇവിടെ നമ്മൾ ഓടിച്ചിടും. അവര് പറഞ്ഞ് കഴിച്ചോളാനൊക്കെ, പക്ഷേ കഴിച്ചോളാൻ പറഞ്ഞ
ഫുള്ള് നമുക്ക് ഒറ്റയാക്കി ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്നത്. അപ്പോൾ ഓരോ ദിവസം ഓരോ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോവാം.
പിന്നെ ഇതാ വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ. പിള്ളേരെല്ലാം പുറത്തുണ്ട്. അന്നൂസിനൊന്ന് കഴിക്കാനൊക്കെ പോയേക്കാണ് കേട്ടോ. ചിഞ്ചു ഇക്കാക്കൊക്കെ സ്ഥലം എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പൊ എത്തും ഇപ്പൊ എത്തും പറഞ്ഞിട്ട് നടുവടി ആവണില്ല. കാണുന്ന സ്ഥലത്തൊക്കെ വണ്ടി നിർത്തിയിട്ടത് അതുങ്ങൾക്ക് ഓരോന്നൊക്കെ ഇങ്ങനെ മേടിച്ചോണ്ടിരിക്കാണ് കേട്ടോ.
തണുപ്പ് മാറൂല.
അനുസേ അനുസേ പോവാ
ചീപ്പ് ഞാൻ ബാഗിലെടുത്തിട്ടെ എടുത്തിട്ടെ
ദേ, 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 എന്താന്ന് വെച്ച്
പോവാ പോവാ പോവാ.
ഫോൺ മാറ്റി മറന്നു കേറി.
ചിരിക്ക് ചിരിക്ക്.
എനിക്ക് കാക്ക എഗെയിൻ ഞങ്ങൾ പിന്നെയും വണ്ടി നിർത്തിയിരിക്കുന്നു.
നല്ല വെളിച്ചെണ്ണ പോയിട്ട് ചിരിച്ചാണ്ട.
പക്ഷെ ഇവിടെ പൊരിക്കണല്ലോ, അത് പൊരിക്കണ സ്ഥലമൊന്നും കാണുന്നില്ല.
കുറച്ച് കഴിയുമ്പോ ചിരിച്ചു.
വിളിക്കണം.
ഞാൻ കുപ്പിയെടുത്താണ്.
പാട്ടത്തിന്റെ മേലൊക്കെ ബസ്സിന്റെ മേലെ നോക്കടി, ബസ്സിന്റെ മേലെ കണ്ട. ആ ദേ ബേബി ബേബി,
ആ ചിപ്സ് ഇട്ട് കൊടുക്ക പോര്.
ഹായ് മങ്കി മങ്കി മങ്കി, ഇത് വന്നു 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 മങ്കി.
നിന്നി നിന്നി നിന്നി
ഹായ് ഹായ്, ദേ ഷെഫിക്കുത്താപ്പ ഷെഫിക്കുത്താപ്പ.
കേറ്റി കേറ്റി കേറ്റി.
കേട്ടിട്ട്
ആ പുള്ള പേടിച്ച് പെട്ടെന്ന്
ഗ്ലാസ് വെക്കണ വന്നിണെങ്കിൽ പിടിക്കോ എന്നെ
അതിന്റെ വണ്ണ നോക്കി.
മങ്കി അതൊക്കെ മൂത്തതായിരിക്കും.
ഇട്ടെടുക്കട്ടെ ഇട്ടെടുക്കട്ടെ.
അത് അച്ഛൻ.
ആ ദേ വന്ന് ദേ വന്ന അടുത്തേക്ക് വന്നത്.
മങ്കി മങ്കി
ഗ്ലാസ് വെക്കട്ടാ.
ഇന്നുള്ളിലേക്ക് കേറും കാറിന് ഇങ്ങനെ.
ഇച്ചിരി ചിപ്സ് തന്നേടാ.
ഫുള്ളായിട്ട് ഇടിക്കട്ടാ. ബേബി ഉണ്ടാ
കളിക്കണ്ട.
വേണ്ടാട്ട് പെട്ടെന്ന് വന്ന കൊച്ചാ മതി. ഇതെന്താ കൃഷിയാണ് ട്ടോ.
ഇതേ ഇതേപോലത്തെ ഒരു കൃഷി സ്ഥലത്താണ് ഇവിടെ മായമായി പോയത്.
എന്ത് കൃഷിയാണെന്തോ, നല്ല രസല്ലേ? ഇത് നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
ഒരു കൊട്ടക്കമ്പടി
ഇതിപ്പോ നമ്മ തമിഴ്നാട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ചേച്ചി പ്രശ്നം പറഞ്ഞു.
പക്ഷെ നമ്മള് പോകേണ്ട സ്ഥലം ഇതുവരെ എത്തിയിട്ടില്ല. എന്നാലും ഇതൊക്കെ കണ്ടപ്പോ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്.
ദമ്മടിക്കണമാ.
ഞങ്ങളെ
ഇപ്പൊ എല്ലാരും തമിഴാണ് കേട്ടാ പറയണത്.
ആബ്രാ
എല്ലാ നല്ല രസമുള്ള സ്ഥലങ്ങളും. വീട് ഇവിടെ എത്തിയപ്പോഴാണ് ട്ടോ കുറച്ചൊരു വെട്ടവും വെളിച്ചമൊക്കെ കണ്ടു തുടങ്ങിയത്. അതുവരെ ഫുള്ള് മഞ്ഞില് മൂടി ഇങ്ങനെ കിടക്കായിരുന്നു. ഇവിടെ എത്തിയപ്പോ നല്ല രസമുണ്ട് കാണാനായിട്ട്. കുട്ടികളൊക്കെ ചെറുതായിട്ട് അലമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
Monkey monkey monkey
അന്നസ് മങ്കിനെ കാണാൻ വേണ്ടി കരയണിട്ട. വന്ന വഴി നിറച്ച് മങ്കികളൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോ കരച്ചിൽ തുടങ്ങി അതിനെ കാണാൻ വേണ്ടിട്ട്.
monkey
നല്ല രസല്ലേ?
നക്കുമുക്ക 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 നക്കും
എന്താണ് കുഞ്ഞി? ഇപ്പൊ നമ്മ കറക്റ്റ് എവിടെ എത്തിന്നറിയോ?
വിശക്കണ്ട വിശക്കണ്ട.
ഓക്കെ, ഇനിയിപ്പൊ ഫുള്ള് തമിഴായിരിക്കും വെച്ചിട്ടാണ് നമുക്ക് മനസ്സിലാവൂല വഴി.
മാപ്പിളുണ്ടായ
ഇപ്പൊ തന്നെ നമ്മളിനി മുന്തിരിത്തോട്ടത്തിൽ എത്തൂട്ടെ ഗൈസ്. നമ്മ വന്ന വഴിക്ക് കൊറേ കണ്ടിരുന്നു, പക്ഷെ അവിടെ നമ്മൾ ഇറങ്ങിയില്ല കേട്ടോ. മെയിൻ ആയിട്ടുള്ള സ്ഥലത്തേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാണ്. ഭയങ്കര കാറ്റുണ്ട് ഇവിടെ. അങ്ങനെ ഇതാ മുന്തിരിത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
നേരെ നിക്ക്, നേരെ ഇങ്ങനെ വളക്കണ നേരെ ഒന്നിട്ട് നിർത്തരുത്.
നമുക്കിനി അങ്ങോട്ടേക്ക് വണ്ടി എടുക്കാം. കൊറേ പശുക്കളൊക്കെ ഉണ്ടല്ലോ അവിടെ.
എല്ലാവരും ഇറങ്ങി ഗ്യാസൊക്കെ ഇട്ടിട്ട് ലോക്ക് വെള്ളം എടുക്കണം.
ബാ, അങ്ങനെ നമുക്കിനി അങ്ങോട്ടേക്ക് നടക്കാട്ടാ. ആരും രണ്ട് വീടല്ലേ ട്ടാ, പൊക്കാൻ പറ്റൂല.
പൊക്കണം.
പിന്നെ പൊക്കണം.
കുഞ്ഞിന്നിട്ട് നടക്കണോട്ടത്. നിസാന്റെ കുഞ്ഞുമുന്തിരി. നിസാന്റെ എത്രയുണ്ട്?
ഒച്ചെടുക്ക ഒച്ചെടുക്കരുത് കേട്ടോ, ഒച്ചെടുക്കരുത്.
ഞാൻ അത്ര ഉണ്ടായുള്ളൂ. വലു
ഏ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ നമ്മ ഫസ്റ്റ് കൊറേ കഴിഞ്ഞൊരു മുന്തിരിത്തോപ്പിൽ കേറിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതവിടെ ഒരുപാട് ഇങ്ങനെ ഉണ്ടായി കിടക്കണുണ്ട്. അറ്റത്തൊക്കെ ആയിട്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
ഇല്ല, ചീത്ത അറിയില്ല അവരെ.
പറിക്കാൻ പാടില്ല.
അങ്ങനെ ദാ നമ്മള് മുന്തിരിത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ പറിച്ചിട്ടൊക്കെ ഓരോന്ന് കഴിക്കാം. ഉം നല്ല തേൻ പോലത്തെ മധുരം. നല്ല മധുരം കഴിച്ചു നോക്കിയാ നല്ല മധുരം ഉണ്ട് കേട്ടാ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫാമിൽ കേറാം, നമുക്ക് ടേസ്റ്റ് ഒക്കെ നോക്കാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് ക്യാം വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇങ്ങനെ അവരവിടെ പോയി നിക്കണ്ടിട്ട്. ഇത് നമ്മ ഫസ്റ്റ് കണ്ട ഫാമാണ് കേട്ടോ. അപ്പൊ നമ്മ പോണ വഴിക്ക് ഇനി ഇതിൽ ഒരുപാട് ഉണ്ടാവണതുണ്ടാവും. അപ്പൊ നമുക്ക് നമ്മ ജസ്റ്റ് ഒന്ന് ഇവിടെ കേറി നോക്കിയതാണ് കേട്ടോ. ഇങ്ങോട്ടേക്കൊന്നും ആയിട്ടില്ല. എവിടെ
ഫോട്ടോ എടുക്കട്ടെ ഈ കാരണം.
എവിടെ മേളിലുണ്ടെന്ന്? ഇവിടെ ഇല്ലല്ലോ, ഇനി അങ്ങോട്ടില്ലല്ലോ.
ഇത് അങ്ങോട്ട് കേറാണ്, അങ്ങോട്ട് കേറാന്ന്.
അങ്ങോട്ട് കേറുമ്പോണ്ടാ? ഇവിടെ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടെ ആവുണ്ടോ? ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ.
എനിക്ക് എന്റെ കടയിൽ ഫോട്ടോ എടുക്കട്ടെ.
ഇത്രയും നേരം വണ്ടിയിൽ ഇരുന്നിട്ട് കൊച്ചിന് കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ചെറിയൊരു ചിണക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ലോക്കായിട്ടാണ് ലോക്കായിട്ടേ ഒരെണ്ണം മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ.
എന്ത് പറയണ, നമുക്കപ്പൊ അങ്ങോട്ട് പോയി നോക്കാം. ബാ. കോഴിയുടെ ഫാം, കോഴി കോഴിന്ന് പക്ഷെ പശുവിന്റെ ഫാം ഭയങ്കര സ്മെല്ല്.
വാ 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 വാ, കിണർ
ബാ, നമ്മള് ഇങ്ങനെ നടന്നു പോകുമ്പോ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതിനുള്ളിൽ അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ഇതിനുള്ളിൽ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം.
വാ, നമുക്ക് ഫോട്ടോ എടുക്കാം. വാ വാ വാ, പിള്ളേരൊക്കെ വന്നേ.
ബൈ കാക്ക കേട്ടോ. അപ്പൊ അവിടെ ഫാം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കുറച്ച് അവിടെ പോയിട്ട് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴി ഇങ്ങനെ നടക്കാം. വാ.
ഓ എന്തൊരു പുളിയാള്ള, ഇതാണ് വലുത്.
അവര് പറഞ്ഞതേ മുന്തിരിത്തോട്ടം ഇതാണ് കേട്ടാ. ഇവിടെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടാ. പക്ഷെ ഉള്ളിലേക്ക് കേറാൻ പറ്റുമെന്ന് അറിയില്ല.
എന്റെ തല മുട്ടി.
അവിടെ എല്ലാ സമയത്താണ്. കാക്ക ഒരു വീഡിയോ ഒരു ഫോട്ടോ എടുത്ത് കാക്ക.
അവിടെ പറഞ്ഞിട്ട് താത്താ എന്തൊരു
മുന്തിരിത്തോട്ടത്തിൽ എന്നിട്ട് ഇങ്ങനെ കൊലച്ചടക്കുന്ന മുന്തിരി കടിച്ച് ഞാൻ കടിച്ച് തിന്നില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് കടിച്ച് കഴിക്കാം. ഉം.
ഒരു കിലോ മുന്തിരി തിന്നിട്ടുണ്ട്.
നെതാപ്പി ഇവിടുന്ന് മുന്തിരി ഫുള്ള് പറിച്ച് കഴിക്കണ്ട. മിക്കവാറും ഇവിടെ നമ്മൾ ഓടിച്ചിടും. അവര് പറഞ്ഞ് കഴിച്ചോളാനൊക്കെ. പക്ഷേ കഴിച്ചോളാൻ പറഞ്ഞാൽ നമ്മളെല്ലാം പറിച്ച് കഴിക്കരുതല്ലോ. പക്ഷേ ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ. ഉം. നല്ല തേൻ പോലെ ഉണ്ട് കേട്ടോ മധുരം.
നല്ല മധുരം.
കൈ പിടിക്കാൻ പാകത്തിന് എന്റെ മോൻ പറിക്കണ അവന്റെ മോന്റെ കയ്യിൽ മിഠായി മാമാണല്ലോ.
ചിലയിടത്തൊന്നും അവര് പറിച്ചു തന്നെ വഴക്ക് പറയും കേട്ടോ. പക്ഷെ നമ്മ ഇവിടെ ഒരു കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറിച്ചൊക്കെ കഴിക്കാം.
നല്ല ടേസ്റ്റ്.
മുന്തിരി ആരൊക്കെ കഴിച്ച് പറിച്ച് എങ്ങനെയുണ്ട്?
ഞാൻ നെസിക്കുട്ടി നിക്കണ ഒരു ഫോട്ടോ എടുത്തേ.
ഷെഫി കഴിച്ചില്ല? ചിഞ്ചു കഴിച്ചാ?
രണ്ടെണ്ണം തിന്നു.
എങ്ങനെയുണ്ട്?
മാറിക്കടാ.
ഒരെണ്ണം പുള്ളിയുണ്ട്, ഒരെണ്ണം പുള്ളിയില്ല.
ഉം. ആ പഴുത്തത് നോക്കി കഴിക്കാം.
എടി ഞാൻ
നീ ചാണകം ഇട്ടേക്കണ. അത് ചവിട്ടല്ലേട്ട.
ഒരുപാടുണ്ട് ട്ടോ ഇവിടെ മുന്തിരിയുടെ ഒരുപാട് കൃഷിയുണ്ട് മുന്തിരി. നമ്മ പോണ വഴിക്കൊക്കെ ഇനി ഒരുപാട് കാണാം.
കറക്റ്റ് ആയിട്ട് പിടിക്കണോട്ടോ, അല്ലെങ്കിൽ താഴ്ത്തു പോകും.
കൊറേയൊക്കെ ഇങ്ങനെ വിളവെടുപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കാണ് കേട്ടോ. കൊറേയൊക്കെ ഇങ്ങനെ ഉണ്ടായൊക്കെ നിപ്പുണ്ട്.
പക്ഷേ ഇങ്ങനെ വാങ്ങി തന്നെ നല്ലത്.
നല്ല ഭംഗിയുണ്ട് ട്ടോ കാണാനായിട്ട്.
അവന്റെ നോട്ടം നോക്കി.
നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കൊറേ നേരം നമ്മ കൊറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഉം കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇതവരൊക്കെ കാണിക്ക്.
ആ മിഠായി കളഞ്ഞ ആരാ കളഞ്ഞ?
ഇച്ചുവിനെ ഇതൊക്കെ ഇവിടെ നിന്നതാ നല്ല മുന്തിരി തീറ്റയാണ് കേട്ടോ. നെതാപ്പിയാണ് വന്നപ്പോ തൊട്ട് ഇവിടെ കൊഞ്ച് കൊഞ്ച് പേസും.
കച്ച.
ചാണകത്തിന് നല്ല സ്മെല്ലുണ്ട്. ഇവിടെ പശുവിന്റെ തൊഴുത്ത്.
പെരിയ അധികം വില കൂടുതലാന്ന് പറഞ്ഞാ വലിയ വിലയെന്ന് പറഞ്ഞു.
ഇതില് മുന്തിരി ഇല്ലല്ലേ? എടി, ഇതില് മുന്തിരി ഇല്ല.
ഇത് നമ്മൾ ഫസ്റ്റ് കേറി വന്ന എൻട്രി ആണ് കേട്ടാ. ഇതിൽ കേറി വന്നിട്ടാണ് നമ്മുടെ അടുത്ത ഫാമിലേക്ക് നമ്മ പോയത്. ഇവിടെ നിന്നൊക്കെ പറിച്ചെന്നാ കേട്ടോ പറഞ്ഞത്. അവിടുത്തെ ഉണ്ടാവുന്നുള്ളൂന്ന് വെച്ചു. പക്ഷെ ഇവിടത്തൊക്കെ പറിച്ചെന്നാ പറഞ്ഞത്. അതാണ് നമ്മൾ അടുത്ത ഫാമിലേക്ക് കൊണ്ടുപോയത്. നമ്മൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങാം.
പിന്നെ മുന്തിരി വരൂല.
എങ്ങനെയുണ്ട് ഉമ്മ മുന്തിരിത്തോപ്പ്?
അടിപൊളി, സൂപ്പർ.
എവിടെ ഉമ്മ? ഉമ്മ എന്തോരം കഴിച്ചു മുന്തിരി?
ഞാൻ മൂന്നെണ്ണം.
പിന്നെ മൂന്നെണ്ണ ഉമ്മ കൊണ്ട് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇനി മുന്തിരി വാങ്ങി വീട്ടിൽ പോണ്ട, അത്രയും കഴിച്ച് വയറിറങ്ങിയിട്ടുണ്ട്. ദേ ചിഞ്ചു പോണ വഴിയൊക്കെ പറിക്കുന്നുണ്ട് കേട്ടാ. ഇതുപോലെ ബോക്സിലാക്കി അവർ വെച്ചിട്ടുണ്ട് ട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട്.
നാളെ പോകുന്ന
നമുക്ക് വരുമ്പോ വാങ്ങിക്കാം, തിരിച്ചു വരുമ്പോ, നാളെ തിരിച്ചു വരുമ്പോ സ്റ്റേ ആണെന്ന്.
നാളെ നാളെ സ്റ്റേയാണ്.
നാളൊക്കെ വരാതെ നാളെ വരില്ല. ട്രിപ്പിന്റെ മെയിൻ സാധനമാണ് കേട്ടോ ഷെഫീക്കിന്റെ ഇത്. ഇത് സ്റ്റോക്ക് ആയിരിക്കും വണ്ടിയിൽ. ഇത് അവിടെ ഇവിടെ ഒക്കെ ഇരിപ്പുണ്ട് കേട്ടാ റെഡ് ബുള്ള്. മതിയാനതൊക്കെ വേണ ഇനി.
ആരുടെ വട്ടാ?
അയ്യോ കൊപ്പി കളയണ്ട.
പ്ലാസ്റ്റിക് ഒന്നും അവിടെ.
ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. ഇത്രയും നേരം ഭയങ്കര തണുത്ത് പറിച്ചിരുന്ന ഞങ്ങൾ അവിടെ ചെന്ന് ഭയങ്കരമായിട്ട് വേർത്ത് കുളിച്ചു ഗൈസ്. വൻ വഴിയോരത്തൊക്കെ മുന്തിരി മാങ്ങയുടെ ഒക്കെ ഇങ്ങനെ കച്ചവടമൊക്കെ ഇങ്ങനെ നടക്കണുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോയി. ഇവിടെ ഫുള്ള് ഞമ്മ പോണ വഴിക്കുണ്ടാവും ചെലപ്പ.
വെറൈറ്റി.
ഇനി പോണ വഴിക്കുണ്ടാവൂലേ?
ഇവിടെ വൈനും സാധനങ്ങളൊക്കെ ഉണ്ട്, ജാം.
വൈനൊക്കെ ഉണ്ടാവും. വൈനൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ?
വൈൻ പരിശോധന. യെസ്.
Yes, done.
തിരിച്ചിടാം.
അടുത്ത മുന്തിരിയുടെ ഫാമട്ടാ, മുന്തിരിത്തോട്ടം.
നമ്മുടെ ഉമ്മാനെ ഇറക്കല്ലേ അതെ. ആ ലോക്കായില്ലല്ലോ. നിക്ക് നിക്ക് ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഡിണ്ടിഗലുള്ള ശ്യാമിന്റെ അടുത്താണ്.
ഉമ്മ ഇറങ്ങള്ളാന്ന് പറഞ്ഞ് ഏ ഷോ കാണിച്ചതാ.
ശ്യാമിനെ കാണിച്ചു തരാം. ആ നിൽക്കുന്നതാണ് ശ്യാം. വെറുതെ എടുക്കൂഴാണ് കേട്ടാ.